അതിനിടെ കൂടെ ഞാൻ വിചാരിച്ച റെക്കോർഡിന്റെ സ്വിച്ച് മാറിപ്പോയതായിരിക്കും.
നല്ല ഫൈറ്റിന്റെ ഇടക്കാണ് പെട്ടെന്ന് വന്നു.
ആണോ ജയേഷേ? ഞാൻ പറഞ്ഞ ഓർമ്മയുണ്ട്, പ്രായം പഴയതല്ല, അവന്മാർ അങ്ങനെയൊക്കെ വിളിക്കും. നീ പതുക്കെ
ശ്ശോ, പോടാ, വണ്ടി
പൈലി
കറങ്ങിയൊക്കെ വന്നാൽ മതി കേട്ടോ.
എടുത്ത്
പൈലി
വണ്ടി എടുത്ത് പോടാ.
പോയാ?
അയ്യോ അല്ലടാ.
അവന്മാര് പോട്ട്.
അവനാണോ മിസൈൽ വിട്ടത്?
ചേടാ, വേറെ ഒരുത്തനുണ്ടെടാ.
ആ നന്നായി.
മാസ്റ്റർ സുബ് അവന്മാരേതോ വലിയ ആൾക്കാരാന്ന് തോന്നല്ലോടാ. ആർ പി ജി ഉണ്ടോടാ അവന്മാരുടെ?
കേറി അടി കേറിടെ, ഒരുത്തനേ ഉള്ളൂ. എന്റെ ആർ പി ജി എടുക്കുന്നു പഠിക്കണം.
അതിന്റെ ഉള്ളിലാണോ?
റിവൈവ് കിടക്കുവാണോ അവിടെ?
എവിടെയാണെന്ന് പറ.
അതിനകത്ത് ഉള്ളിൽ ഉള്ളിൽ കൊണ്ട് അടിച്ചു. കേറി അടി, കേറി അടി. Reload reload.
നാട്ടെ ഇവിടെ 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 ഇവിടെ.
അതാ എടാ ഏജന്റെ, ഇവിടെ മര്യാദക്ക് അടിച്ചോണ്ട് നിന്നതിനിടക്ക്
ഓ അപ്പൊ ഞാനേ ഞാൻ അരമണിക്ക് ഞാൻ അരമണിക്കൂർ മുന്നേ അടിച്ചാടാ.
എന്റെ എന്റെ എം
പക്ഷെ സാ എന്നാ എം ഫോർ വേണ്ട, സോറി മാൻ, മാറിപ്പോയി. ഞാനവിടെ ഡ്രോപ്പ് ചെയ്തു.
M four M four
എന്റെ എം ഫോർ ഒക്കെ എടുത്ത്. എടാ അതിന്റെ
ഇല്ല, അവിടെ ഇട്ട് അവിടെ ഇട്ട് അവിടെ
എന്താ പറഞ്ഞു?
ബുള്ളറ്റ് ആടാ,
ഇട്ട് ബുള്ളറ്റും അവിടെ ഇട്ട്.
ബുള്ളറ്റ് താടാ. ആ
അത് വണ്ടി എടുത്ത് പോയി. എടാ ബുള്ളറ്റ് ഞാനാ ഞാനാ ആ കള്ള ജയേഷാടാ എടുത്തോണ്ട് പോയി. ഓക്കെ ജയേഷേ, ജെ ജെ ഞാൻ പറഞ്ഞില്ലേ, ഞാനവിടെ ചെന്ന് ഇരുന്ന് ചാടുന്ന സ്വിച്ച് ഏതാന്ന് മറന്നുപോയി. പിന്നെ ചാടുന്ന സ്വിച്ചൊക്കെ കണ്ട് അടിച്ചപ്പോഴത്തേക്കും അടി കൊണ്ടത് ഗ- ഗരുഡൊക്കെയാടാ. ആ
അല്ല, ഗ- എനിക്കല്ല, എന്റെ എന്റെ കില്ലാണ് നീ അടിച്ചോണ്ട് പോയത്.
ആ കില്ലും പോയോ? ഇല്ല, ഫ്രണ്ട്ലി ഫയർ അല്ലേ, അപ്പൊ പിന്നെ കില്ല് അവൻ. അത് എവിടാടാ ജയേഷേ നീ പറഞ്ഞ വണ്ടി? താഴെ.
Marked a location.
വാടാ ഇവിടെ പോയി വരാം.
നീ റീകോൾ ചെയ്യാൻ പോയതല്ലേ?
എടാ ഏജന്റ് വാ, നമുക്ക് അവിടെ പോവാ.
അവിടെ ഒന്നും ഇല്ല, അവിടുന്ന് ഞാൻ ഇങ്ങോട്ട് വന്നേ.
നീ അവിടെ ലൂട്ട് ചെയ്താണോ?
അതെ,
എടാ, എന്നെ മാൻഷന്റെ അടുത്ത് റീകോൾ ചെയ്താ അവിടെ ബൈക്ക്.
ഇപ്പൊ താഴെ വണ്ടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്തിടാ? ഓ ആ എന്നാ നീ വാ, ഞങ്ങൾ കിഴക്കോട്ടോടാം.
ഈ വീട്ടിൽ ആരോ ഉണ്ട്. ഞാൻ ഫുഡ് സ്റ്റെപ്പ് കേട്ടു.
ഏത് വീട്ടില്? നീ എവിടെയാ പോയത്?
അത് ബോട്ടായിരുന്നടാ. ഞാൻ ഇവിടെ ഓ, സ്ഥലത്തിന്റെ പേ സ്ഥലത്തിന്റെ പേരൊക്കെ
ആ, ബോട്ടിനല്ല ഇപ്പം നല്ല
ഏജന്റെ
മറന്നു കേട്ടോ.
ബോട്ടിനൊക്കെ ഇപ്പം നല്ല
ബേസിലോട്ട് പോടാ.
ഉം, ബോട്ടൊക്കെ ഇപ്പൊ നമ്മളെക്കാൾ നല്ലോണം കളിക്കാൻ ചെയ്യും. അതാരടാ? ആ അവനോട്ട് പൊട്ടിച്ചേ.
ബുള്ളറ്റ് ഇല്ല. ആ, ഇവിടെ എം ഫോർ വേണോ?
വേണ്ട.
Marked an enemy's death crate.
എന്താ നീ ഏത്? ഓ, അവൻ്റെ എക്സ്ട്രാ ഉണ്ടെന്ന്. ജേസി പെട്ടെന്നുള്ള മൂവ്മെന്റ് ഇടരുത്, തല കറങ്ങും.
അവനൊരു എ അവന് എ കെ എമ്മും മറ്റേ ബുള്ള ഇതും കൊണ്ട് തരാൻ വന്നതാ.
Please recall me.
എടാ ജേസിനെ റീകോൾ ചെയ്യടാ.
എടാ ബേസിൽ പോടാ, ബേസ് വിസിബിൾ ആയടാ.
ആ ഇത്
Got it.
Okay. ഞാൻ ചാടുന്ന സ്വിച്ച് വരെ മറന്നു യാശിക്കാൻ.
എടാ, നീ മറ്റേ പിന്നെ പുതിയ പുതിയ മാപ്പ് കളിച്ചാ?
ഇത് ഇല്ലടാ, ചൈനീസ് മാപ്പോ?
ആ, ഒരു റോണ്ടോ എന്ന് പറഞ്ഞിട്ടൊരു മാപ്പ് ഉണ്ട് കിടിലിന്.
ആ ഇല്ലടാ, അത് കൊള്ളാവോ?
ആ, പച്ച ബുള്ളറ്റ് ഇല്ല. ഇല്ല ഇല്ല, അതവിടെ പോയി എടുക്കണം.
എടാ ബേസിൽ പോടാ.
ഓ, ഇവിടെ ആരോ ലൂട്ടിയടെ.
ഷാഡോ പോച്ചിങ്ങിന്ന് എന്നെ കൂടെ റീകോൾ ചെയ്തിട്ട് പോ.
ആ പച്ച ബുള്ളറ്റ് എൻ്റെ ഒരു മുപ്പത് പച്ച ബുള്ളറ്റ് ഉണ്ട്.
പോർച്ചുഗീന്നാണോ? മാൻഷനല്ലോ.
അവിടെ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഫൈവ് പോയിന്റ് ആവശ്യത്തിന് വേണ്ടവർ സമീപിക്കുക. ഓ, ഒരു ഹെലികോപ്റ്ററല്ലേ വരുന്നത്?
ആ ബേസ് ഇപ്പൊ തുറക്കൂടാ, പെട്ടെന്ന് പോടാ.
ചേച്ചി നീ ആ ഗരുഡയെ പിക്ക് ചെയ്തോണ്ട് വന്നായിരുന്നു.
ജേഷ നീ ഇത്രയും ലൂട്ട് തീർന്നില്ലോ ജേഷ.
എൻ്റെ എൻ്റെ കയ്യിൽ ആർ പി ജിന്റെ ബുള്ളറ്റ് ഇല്ല. ആരെങ്കിലും ആർ പി ജിന്റെ കുറച്ച് ബുള്ളറ്റ് തന്നാല്.
ആർ പി ജിയുടെ ബുള്ളറ്റ് എൻ്റെ കയ്യിലില്ലടാ.
ഒരു മിനിറ്റ് മുപ്പത്തഞ്ച് സെക്കൻഡ് കൂടെ ഉള്ളൂ.
എല്ലാവരും കേറിയോ? ആ കേറിയല്ലേ.
ഇവിടെ നിന്ന് തന്നെ റീകോൾ ചെയ്. ഇനി അവിടെ പോയി റീകോൾ ചെയ്യാൻ ബേസ് അടിക്കാൻ സമയമില്ല. ഡയറക്റ്റ്
ആടാ, പോകുന്ന വഴി വിളിക്കാടാ. Don't worry.
ആണ്ട് ഇവിടെ നിന്ന് റീകോൾ ചെയ്.
നോക്ക്, റൗണ്ട് അടിച്ച് നോക്ക്. ഇല്ലില്ല, ആളില്ല. ഒരുത്തൻ ചാടി ഇറങ്ങും, ഒരുത്തൻ ചാടി ഇറങ്ങും.
ആളില്ല.
ഹെലികോപ്റ്റർ അങ്ങനെ എല്ലാരും ഇറങ്ങണ്ട.
എന്തൊരു അനുസരണ.
I'm recalling a teammate.
ആ ആ
ബാബാ പോവാം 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 പോവാം.
വണ്ടിക്കേറ് വണ്ടിക്കേറ്.
Thanks.
അല്ല, അവൻ വരട്ടെ, അവൻ വരട്ടെ.
ഒരുമിച്ച് ചാവാതെ.
അതിലിറങ്ങിയാ?
ഇറങ്ങി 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 ഇറങ്ങി.
മുപ്പത്തൊമ്പത് സെക്കൻഡ്. ഓ, തമിഴ് സിനിമകളിൽ ഞാൻ ഇങ്ങനെ കയറുന്ന കണ്ടിട്ടുണ്ട്.
പോട്ടെ പോട്ടെ.
എന്തോ
കുത്തണം ജെ ജെ. പോ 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 പോ. ഒരു ജെറ്റ് കിടക്കുന്നു. അത് പൊളിഞ്ഞതാ. പൊളിഞ്ഞ പൊളിഞ്ഞ ജെറ്റും ടാങ്കും എല്ലാം പൊളിഞ്ഞ. ജെറ്റ് പൊളിഞ്ഞാടാ.
എവിടെ
പിന്നെയാടാ ജയേഷേ,
എവിടെ എനിമിയുണ്ട്? ജെറ്റ് എവിടെ?
അവിടെ എനിമിയുണ്ട്.
ജെറ്റ് റൈറ്റ് സൈഡിൽ നൂറ്റി തൊണ്ണൂറ്റഞ്ചില്.
ഞാൻ
നേരെ പോ.
ആ ഇനി പോയി, അതങ്ങെത്തിയില്ലേ?
ഈ ബിൽഡിങ്ങിന്റെ അടുത്തൂടെ കൊണ്ടുപോകല്ലേ, അവന്മാര് ലോക്ക് ചെയ്തടിക്കും. ആരാ ഓട്ടിക്കുന്നേ?
തങ്കമേ തങ്കമേ എന്റെ തങ്കമേ.
ഓ, ഇതിൽ മറ്റേ സെവൻ പോയിന്റ് ബുള്ളറ്റ് ഉണ്ടാവും. ഓ,
എടാ അവിടെ അടി
ആ ലെഫ്റ്റിൽ അടി കിടക്കുന്നു.
ലെഫ്റ്റ് സൈഡിൽ അടി.
കേട്ടോ,
റീകോളില്
നമ്മുടെ ലക്ഷ്യം ബേസ് മാത്രമാണ്.
തുറന്ന.
തുറന്നു തുറന്നു അവന്മാരെടുത്ത് നടക്കും.
എപ്പോഴേ തുറന്നു. ഹെലികോപ്റ്ററൊക്കെ പോയല്ലോ എടുത്തോണ്ട്. ഇല്ല, ഹെലികോപ്റ്റർ അവിടെ ഉണ്ടാ
ഇല്ല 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 ഇല്ല.
പുറത്ത്.
ആളുണ്ട് ആളുണ്ട് ആളുണ്ട്. എടുക്കാൻ ചാടി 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 ചാടറാ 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 ചാടടാ.
Help!
ആടാ
ഓ, നാലുണ്ടാ അതിനകത്ത്, നാലുണ്ട് ആഷിക്കേ. ആ ഇതിനകത്ത് അതിനകത്ത് ആഷിക്കാൻ ചത്തോ? ആഷിക്ക് നാലുണ്ടയാണ്. താഴെ ചാട് താഴെ ചാട് താഴെ ചാട്. ഒരുത്തനൂടെ ഉണ്ട്. അയ്യോ
എല്ലാരും വീണാ? നല്ല കാര്യം.
Watch out!
കേറിയടി, അവിടെ revive.
Jaya
Marked a location.
ഇനി വേറൊരുത്ത മണ്ടയില്, വേറൊരുത്ത മണ്ടേ വരുന്നു.
I got supplies. Watch out! Watch out! Watch out!
ഇതാ വരുന്നു.
Watch out!
ദാണ്ട ദാണ്ട അടി.
കേറി
Help!
എടാ അവൻ അടി, അവനും ചത്ത്.
അവന്മാരെല്ലാം തീർന്നടാ. J J please recall me.
Jayesh വാ.
ആ
വാ,
I'm recalling a teammate.
ഇവിടെ ഇപ്പൊ ആളുണ്ടെങ്കിൽ കളി തീരും.
ഏജന്റ് പറന്ന് ഇവിടെ വാ. ഏജന്റ് പറന്ന് ഇവിടെ വാ.
Thanks.
Agent parachute visible ആവുമ്പോഴേ ഇങ്ങോട്ട് വാ.
I am coming.
പാരച്യൂട്ട് വിസിബിൾ ആവുമ്പോഴേ ഇങ്ങോട്ട് ഇത് വെച്ചു. ജയേഷ് വണ്ടി എടുത്ത് വാ.
അനങ്ങുന്നില്ല. അതാരാ വന്നേ? വണ്ടി വണ്ടി വന്നു.
അത് വേറെ വണ്ടി വന്നു.
തീർന്നു കേട്ടോ നമ്മള്.
ഇല്ലില്ല, ആ വണ്ടി പോ വട്ടം കറങ്ങുക.
ഇല്ല, അവന്മാരാ വേറെ പോവാ.
ആ വണ്ടി ഈ വട്ടം കറങ്ങുന്നുണ്ട് കേട്ടോ.
നീ ജയേഷിന്റെ മണ്ടേ വാ.
ആ വണ്ടി വട്ടം കറങ്ങുക, ആളുണ്ടോ എന്ന് നോക്കുക.
ദേ അടുത്ത ഹെലികോപ്റ്ററും വന്നു.
ജയേഷ് മണ്ടേ വാ, മണ്ടേ വാ.
ഒരുത്തനെ ഇറക്കി, ഒരുത്തനെ ഇറക്കി, ഒരുത്തൻ മിസൈൽ അടിക്കുന്നു.
ജയേഷ് വാ. എന്നെ തൊട്, എന്നെ തൊട്.
രണ്ടുപേരിറങ്ങി, രണ്ടുപേരിറങ്ങി.
ആണ്ട്രാ,
നീ കഥ പറയാണ്ട് സംഗതി ഇങ്ങോട്ട്. ഏ, എന്നെ എന്നെ തൊട്, എന്നെ തൊട്, വേഗത്തോട്. അത് അതിലെ വരുന്ന അടിക്ക് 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 അടിക്ക്
Watch out! Help! Marked a location.
അയ്യോ
അടിക്ക് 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 ജേഷ് അടിക്ക് അടിക്ക് അടിക്ക്.
Watch out! Watch out!
എന്ത് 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 എന്ത്
ഏ ഞാൻ
ആണ്ട്രാ,
Watch out!
ഞാനതല്ലേ മാർക്ക് ചെയ്തത്.
വാച്ച് ഔട്ട് അടിക്കാൻ നോക്കടാ.
ഞാൻ വാച്ചോട്ട് അടിച്ചില്ലേ സ്ഥലത്ത്?
ആരാ ബാക്കിയുള്ളേ?
ആരുമില്ല, എല്ലാരും തീർന്നു.
Don't give up.
വേറെ രണ്ടുപേരെ recall.
Your teammates can still recall you.
Coin ഉണ്ടോടാ agent?
അടിപൊളി.
കോയിനുണ്ടോ?
പോയിനാ ബേസിൽ തന്നെ കണ്ടൂടാ.
പക്ഷെ അവിടെ
ഉം അവൻ ടീംമേറ്റ് അവിടെ
ഉം.
ഒരുത്തനല്ല ഒരുത്തനല്ല.
ഉണ്ട്.
ആ
ഓ അടിക്കുന്നു. ആ വണ്ടി എടു, വണ്ടി എടു, വണ്ടി എടു. ഏജന്റ് എത്ര കോയിനുണ്ട് നിന്റെ കയ്യില്?
ഒരു കോയിനും ഇല്ല.
ഒരു കോയിനും ഇല്ല. ഇനി അവിടെ ലൂട്ടിട്ട് ഒന്നും കിട്ടിയില്ല.
ഉം ഇല്ലില്ല, അവന്മാരിപ്പൊ വരും.
ഇവിടെ കുറഞ്ഞ coin.
I'm recalling a teammate.
ഇവിടെ തന്നെ ഒരു പത്ത് കോയിൻ കിട്ടും ഈ രണ്ട് ബിൽഡിങ്.
ഉം
Thanks.
ആ പി നയൻറ്റി മാറ്റിയിട്ട് അതെടുക്ക്.
ഞാൻ എടാ അവിടെ ഗണ്ണുണ്ട് ഏതായാലും.
ആ ഇനി കോയിൻ പറയ്ക്കോ.
ഓക്കെ.
നാല് പോയി, നാല്.
അവനെ അവൻ മറ്റേ സാധനം വെച്ചടിച്ചിട്ട് അവനും വീണ് ഞാനും വീണ്.
ഉം
ഗരുഡയ്ക്ക് എത്ര കോയിനായി?
എൻ്റെ ഇപ്പം ആകെ ഒരു കോയിനേ ഉള്ളൂ.
എല്ലാരും ജയേഷിന്റെ അടുത്ത് പോയാൽ കോയിൻ കിട്ടും. ജയേഷ് മറ്റേ ലിപ്പോക്കേല ലിപ്പോക്കേല് വണ്ടി കയറി ലിപ്പോക്കെ പോ.
ജയേഷ് എവിടെ?
അവിടെ തന്നെ ഷോപ്പും ഉണ്ട്.
വാടാ
ഉം നോക്കണം, ഇതിനകത്ത് വല്ലതും ഉണ്ടോ നോക്കട്ടെ.
ജയേഷ് എത്ര കോയിനായി ജയേഷ്? രണ്ടോ?
വാടാ വാടാ,
ആ ചുമന്ന വീട്ടിൽ കയറി.
സോണ വരുന്നു.
ആ, എന്നാ ലിപ്പോക്കിലോട്ട് പോക്കോ. പോട്ടെ പോട്ടെ പോട്ടെ. അയ്യോ കേറിയില്ല കേറിയില്ല.
കേറി.
ആ ലിപ്പോക്കിലെ ലിപ്പോക്കിലെ ഷോപ്പിലോട്ട് പോട്ട്.
ഇത് കേറി വിടില്ലേടാ.
ഏ, നിന്റെ കയ്യിൽ കിട്ടിയാ? പത്ത് ഇരുപെണ്ണം കിട്ടിയാ?
ജയേഷ്, എൻ്റെ കയ്യിൽ ആറ് കോയിനുണ്ട്. ആറ് കോയിനുണ്ട്, ആറ്. ഗരുഡയുടെ കയ്യിൽ എത്ര എണ്ണം ഉണ്ടെടാ?
ആ
എൻ്റെ കയ്യിൽ ഒന്നേ കിട്ടിയുള്ളൂ.
ഉം ഇവിടൊക്കെ കാണും. ഷോപ്പിനടുത്ത് പോട്ട്.
വേണ്ടാ കോയിൻ.
ഇവിടെ എവിടെയെങ്കിലും നിർത്തടാ. എന്നെ നിറക്ക്.
ഷോപ്പിന്റെ അടുത്തുള്ള വീട്ടിൽ കയറി.
നാൽപ്പത് സെക്കൻഡ്.
എയ്റ്റ് എക്സ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. എന്ത് കാര്യത്തിനാണ്?
അതുകൊണ്ട് കോയിൻ എല്ലാരും ഷോപ്പിന്റെ അടുത്തോട്ട് വാ. കോയിൻ അടുത്തോട്ട്.
എടാ, എൻ്റെ കയ്യിൽ ആറ് കോയിനുണ്ട്. ഞാൻ ഷോപ്പിൻ്റെ അടുത്തുണ്ടേ.
പതിനൊന്ന്. ജെ ഏജന്റ് എത്രയായി?
ഞാൻ ആറ് കോയിൻ ഇവിടെ ഇട്ടിട്ടുണ്ട്.
പതിനൊന്ന്. ഗരുഡയല്ലോ,
ആറും പതിനേഴ്. എൻ്റെ കയ്യിൽ രണ്ടേ ആയിട്ടുള്ളൂ. ഒന്നും കൂടെ വേണം.
എൻ്റെ കയ്യിൽ ഒന്നുണ്ട്, ഒന്ന് കിട്ടി.
ഒരെണ്ണം കൂടെ മതി.
ആ മൂന്നെണ്ണം കിട്ടി. ഇങ്ങ് പോരെ, ഇങ്ങ് പോരെ, ഇങ്ങ് പോരെ.
ബാ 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 ബാ. ഷോ ഷോ ഷോപ്പി വാ, ഷോപ്പി വാ.
ഷോപ്പിലോ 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 ജയേഷ്. ആ ഇവിടെ ഇട്ടിട്ടുണ്ട്,
ഇല്ല, ഞാൻ രണ്ടെണ്ണം കൂടി ഇട്ടിട്ടുണ്ട്.
I got
ഇവിടെ ഇട്ടിട്ടുണ്ട്.
വിട് വിട് വിട്.
supplies.
വിളിച്ചോ വിളിച്ചോ വിളി. തീർന്ന് തീർന്ന് തീർന്ന്. ശ്ശെ, തീർന്നടാ.
ഇനി വാ, ഇനി വാ. നമുക്ക് ഒരുമിച്ചെടുക്കാം ബാ. ചേച്ചി ലൈഫില്ല, വണ്ടി എടുക്ക. എന്ത് വന്ന വണ്ടി? ആ, അതാ ഇവിടെ വണ്ടിയുണ്ട്.
ലൈഫിന്റെ സാധനങ്ങളൊന്നുമില്ല.
അതിനല്ലടാ ഞങ്ങൾ ഇത്ര നേരം പറഞ്ഞു. ഇതേ വണ്ടി.
Marked a location.
ഇതേ ഞാൻ ആ വഴിക്ക്, ഞാൻ ഇവിടെ ഉണ്ട്. എടാ ഇവിടെടാ, ഞാൻ റോഡിലേക്ക് വന്ന്.
എന്തായിരുന്നു പഴയ പോലെ വണ്ടി ഓടിക്കാൻ വയ്യ മിസ്റ്റർ
ഇങ്ങോട്ട് ഇങ്ങോട്ട് എടാ എവിടെടാ?
ബ്ലഡോ. ഇങ്ങനെയാണ് ഞാൻ കളിക്കുന്നത്. നീ പോടാ.
ഓടി എത്തണ്ടേ?
ആർക്കാണ് എത്രയും വലിയ മെസ്സേജ് തന്നെ?
സ്റ്റിങ് എനർജി കുടിക്കുക.
ഉം. വേറെ വണ്ടി വല്ലതും കിടപ്പുണ്ടോടാ? ഉം. പെട്രോൾ ഇപ്പൊ തീരും.
ബൂസ്റ്റ് ചെയ്യാതെ പോ, ബൂസ്റ്റ് ചെയ്യാതെ പോ. ലെഫ്റ്റിലെ റോഡിൽ വണ്ടിയുണ്ട്.
അല്ല, ഇവിടെ എവിടെയെങ്കിലും കേറാടാ. ബഗ്ഗിയൊക്കെ ഉണ്ട്.
ആവശ്യമില്ലെങ്കിൽ പോയി നിരന്ന് കിടക്കുന്നുണ്ടോ?
എന്റെ ബോംബർ സൂട്ടുണ്ട്, എനിമി പേടിക്കൂ. ബ്രിഡ്ജ് ബ്ലോക്ക് ചെയ്യണോ? എടാടാ, എ എം ആർ എം ഓ നിന്നെയാണോ എം ആർ അടിക്കുന്നേ?
എടാ എടാ അവിടെ അവിടെ ആള്.
Marked a location.
ബോ അതിന്റെ മണ്ടയില്, ആ മണ്ടേ കിടക്കുന്നു.
ആ കണ്ട് കണ്ട്
എവിടാ?
ബഗ്ഗി വരുന്നു. എടാ ജയേഷിനെ ഫിനിഷ് ചെയ്തോടാ.
ഇതേ വണ്ടി വന്നു.
ജയേഷിനെ
ഇല്ല ഇല്ല, ജയേഷ് ഇങ്ങനെ.
അതാരാടാ ജയേഷ്?
ഇത്രയും ആൾക്കാരുള്ള സ്ഥലത്താണോ ഈശ്വര വന്ന് കയറിയത്?
ഏജന്റ് അവനെ നോക്കടാ, എം ആർ ആറിനെ നോക്കടാ. നീ ഒരുത്തനെ അടി കൊടുത്തിട്ട് നീ അവനെ അവനെ അങ്ങോട്ട് പോയി പിൻവലിക്ക്, അടിക്ക്.
ഏമാരുടെ പിൻവലിക്കടാ.
അപ്പൊ ആ ഹെലികോപ്റ്റർ എടുത്തോണ്ട് പോവല്ലേ,
ദേശീയ ലൂട്ട് മൊത്തം എടുത്തു.
ഇവിടുന്ന് സോണ് മാറും. മറ്റേ വീടിന്റെ കയ്യിലാ പോകും.
എടാ ബഗ്ഗിയിൽ വന്നവനെ തീർന്നില്ലേ?
അങ്ങനെ പോലെ ലെഫ്റ്റിൽ കൂടെ പോ.
ഇല്ല, അവൻ വേറെ അങ്ങോട്ട് പോയി.
ഈ വലിയ വീട്ടിലെ കവർ പിടിച്ചു.
ഞാൻ ഇവന്റെ വാക്കും കേട്ട് ആ എം ആറുകാരനെ നോക്കി പോവാ.
എവിടെയാ അവൻ?
അവനാ നീല വീട്ടിലായിരുന്നു. ആര്?
ഏ നമ്മളിങ്ങോട്ട് കേറിയപ്പോഴാ?
ദേഷ്യ തീർന്നു.
എവിടെയാ എവിടെയാ?
എഴയുന്നല്ലേ കിടന്ന്.
ഈ
ആണ് ആണ്
ഉഷ്,
എടാ നാലുണ്ടോ?
ഉഷ്.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. ഒരു മോളിയിട്, മോളിയിട് അകത്ത്.
നാലുണ്ട അടി. ഗരുഡെ, നിന്നെയാണോ ആ നാലുണ്ട അടിച്ചത്?
അല്ലല്ല.
ഗരുഡ മിസൈലും കൊണ്ട് കയറിപ്പോ, മിസൈലും കൊണ്ട് കയറി പെട്ടെന്ന് നോക്കാവോ? അടി.
ആ രണ്ട്
ആ അത്രേ ഉള്ളൂ. അവൻ വീണ് വീണ് അവൻ വീണ് അവൻ വീണ്.
അവൻ
വാ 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 ഏജന്റ് വാ.
എടാ വാടാ.
ഒരു ഒരു ഒരു
എടാ രണ്ടുപേരും നോക്കാവാ.
ഗണ്ണുകൊണ്ട് വരുന്നുണ്ട്, അവൻ വീഴത്തില്ല. ചെല്ല് ചെല്ല്. നീ അവനെ പോയി കൊന്ന് ആരോട് അടുത്തുണ്ട്.
രണ്ട് രണ്ടുപേരും നോക്കാം. രണ്ടുപേരും ഒരേ ടൈമിന്.
ഒരു കാര്യമായി.
എന്താ അടിക്ക് ഫിനിഷ് ചെയ്യടാ.
അവനെ ഫിനിഷ് ചെയ്. കുഴപ്പമൊന്നും
എടാ ഫിനിഷ് ചെയ്യടാ.
ഇനിയിപ്പോ അതിനകത്ത് അവനിപ്പോ ലൊക്കേഷൻ കാണിച്ചു കൊടുക്കും, ലൊക്കേഷൻ കാണിച്ചു കൊടുക്കും.
ആ എന്താടാ
ആരാ വരുന്നത്?
വണ്ടി വരുന്നേ?
അവൻ ഫിനിഷ് ചെയ്യും. അത് അവന്റെ ടീമാ. അതാ പറഞ്ഞ അവനെ ഫിനിഷ് ചെയ്യാ ആദ്യം. ഞാൻ പറഞ്ഞ ആദ്യം അവനെ ഫിനിഷ് ചെയ്യാൻ.
ആ ഇതെവിടാ?
Watch out!
അടി
ഇനിയുണ്ടോ ആള്?
കൊച്ചിമാർ. അതാടാ പറഞ്ഞ ആദ്യം അവനെ ഫിനിഷ് ചെയ്യാൻ.